അതിരമ്പുഴ പഞ്ചായത്തിലെ ഇരുപതാം വാർഡിൽ ലിസ്യു വേലംകുളം റോഡിൽ ലിസ്യു പള്ളി മുതൽ മാടപ്പള്ളി വരെയുള്ള ടാറിംഗ് പൂർത്തിയായില്ല. മുന്നൂറ് മീറ്റർ റോഡ് ടാറിംഗ് നടത്താൻ കഴിയാതെ വന്നതോടെ രൂക്ഷമായ പൊടിശല്യം അനുഭവപ്പെടുന്നതായി നാട്ടുകാർ പരാതിപ്പെട്ടു.
ഇവിടെ ഒരു പള്ളി, സെമിനാരി, സൺഡേ സ്കൂള് ഇങ്ങനെ തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. ഇവിടെ ഒരു റേഷൻ കട പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ അടച്ചു കിടക്കുന്നത് പിന്നെ ഒരു മിൽക്ക് സ്റ്റോറാണ്. ഇവിടെ കൂടെ ഈ വാഹനങ്ങളുടെ അതിതീവ്രമായിട്ടുള്ള ഗതാഗതം, ഇവിടെ ഈ പാല് വരെ മനുഷ്യൻ കുടിക്കേണ്ടതാണ്. അതിനകത്ത് വരെ ഇവിടെ പൊടിയുടെ വലിയ ശല്യമുണ്ട്. റേഷൻ കടയിലെ അരി അതുപോലെയുള്ള ഭക്ഷണ സാധനങ്ങളിരിക്കുന്നു, അതും നിറയെ പൊടിയായിട്ട് അങ്ങനെ ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ പാടില്ലാതെ ഇത് ദീർഘകാലമായിട്ട് ഇവിടെ മനുഷ്യൻ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പണി എത്രയും പെട്ടെന്ന് തീർത്ത് ഈ റോഡ് ഗതാഗത യോഗ്യവും അതുപോലെ തന്നെ സഞ്ചാരയോഗ്യമാക്കുന്നതോടൊപ്പം ഈ പൊടിശല്യവും മറ്റ് ബുദ്ധിമുട്ടുകളും ഒഴിവാക്കി നടപടികൾ ബന്ധപ്പെട്ട ആളുകൾ അതിൽ കൂടുതൽ ശ്രദ്ധ പതിക്കുമാറാകണമെന്ന് താല്പര്യപ്പെടുന്നു.
ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപായി നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് ജനങ്ങൾക്ക് നൽകിയ ഉറപ്പും പാലിക്കപ്പെട്ടില്ല എന്ന് ആക്ഷേപമുയരുന്നു. ആരാധനാലയം, റേഷൻ കട, ക്ഷീര സഹകരണ സംഘം, പോസ്റ്റ് ഓഫീസ് എന്നിവയെല്ലാം പ്രവർത്തിക്കുന്ന ഭാഗത്തെ റോഡാണ് മാസങ്ങൾ പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാതെ കിടക്കുന്നത്. റോഡ് പണി നിലച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞതോടെ പൊടിശല്യം രൂക്ഷമായതായി നാട്ടുകാർ പറഞ്ഞു. സ്കൂൾ ബസ്സുകളും നിരവധി ടിപ്പർ ലോറികളും കടന്നുപോകുന്ന വഴി എത്രയും വേഗം നവീകരണം പൂർത്തിയാക്കി യാത്രായോഗ്യമാക്കണമെന്ന് ആവശ്യമുയരുന്നു.